എല്ലാം എത്ര പെട്ടെന്നാ സംഭവിച്ചത്. അവളുടെ ചീട്ട് കീറി, ഈ വീട്ടിലെ താമസവും.
അങ്ങനെ കാല് വയ്യാത്തവന്റെ കുടുംബജീവിതം തീർന്നു. അവളും രക്ഷപ്പെട്ടു, അവനും രക്ഷപ്പെട്ടു. കൂട്ടത്തി ഞാനും.
എന്തോന്നും മിണ്ടാത്ത? കണ്ണിട്ടെന്റെ അമ്മ പറഞ്ഞ പോലെ എന്നെ വേണമെങ്കിൽ നാളെ വീട്ടിൽ കൊണ്ട് വിട്ടേക്ക്, അല്ലെങ്കിൽ വേണ്ട, ഞാൻ വേണമെങ്കിൽ പൊക്കോളാം. അപ്പോഴൊരു സത്യം കണ്ണേട്ടൻ അറിയണം. നമ്മുടെ കല്യാണത്തിന് മുൻപോ അതിനു ശേഷോ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ ആരെയും പ്രണയിച്ചിട്ടില്ല. എനിക്കൊരു കാമുകനുമില്ല. ഇത് മനഃപൂർവ്വം ആരോ അവനെ പോലൊരുത്തനെ ഈ മുറിയിലേക്ക് പറഞ്ഞു വിട്ടതാ. അതുകൊണ്ട് നമ്മുടെ ബന്ധം ഇന്നത്തോട് അവസാനിച്ചാലും ശരി, കണ്ണേട്ടനെ ഉറക്കി കിടത്തിയിട്ട് കാമുകനെ മുറിക്കകത്ത് കയറ്റിന്ന് കണ്ണേട്ടൻ മാത്രം പറയരുത്. മറ്റുള്ളവരതിന്റെ പേരിൽ എന്നെ കുത്തി നോവിച്ചോട്ടെ, കൊല്ലുന്ന രീതിയിൽ സംസാരിച്ചോട്ടെ, എന്നാലും ഈ താലിയുടെ അവകാശം അങ്ങനെ പറഞ്ഞ ഞാൻ തകർന്നു പോവും.
കിടക്ക്.
കണ്ണേട്ട.
പെയ്യുന്നു മഴമേഘത്തിൻ നിറമിഴികൾ, മായുന്നു കനവുകൾ തൻ നിറവും, മനതാരിൻ ചില്ലകൾ പൊഴിയുന്നു നോവിലിതാ, ഇരുൾ മാറും നാളുകളിനി വരുമോ?
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.